ഒരു ഞായറാഴ്ച പകൽ സമയം കൂടി നമ്മുടെ കർത്താവിനെ വിശുദ്ധിയോടെ ആരാധിപ്പാൻ ദൈവം നമുക്ക് എല്ലാവർക്കും കൃപ നൽകിയതിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിച്ച് ബലപ്പെടുത്തുവാനായിട്ട് ഇടയായി തീരട്ടെ. പ്രത്യേകിച്ച് വിദേശത്ത് നിന്ന് കടന്നു വന്ന ചില പ്രിയപ്പെട്ടവരുണ്ട്. ഹല്ലേലൂയ. പ്രിയ ബ്രദർ ഷിബു തോട്ടത്തിൽ അവർ ഹല്ലേലൂയ കുടുംബമായി ഇന്ന് പകൽ നമ്മുടെ മധ്യയായിരിക്കുന്നു. നവമി ആൻറ്റി കുഞ്ഞ്, ഹല്ലേലൂയ, സ്തോത്രം. ദൈവം അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ, ബലപ്പെടുത്തട്ടെ. അപ്പോൾ തന്നെ നമ്മുടെ ഷിബു മാത്യു ജോർജ് അവർ ഘാനയിൽ നിന്ന് കടന്നു വരുവാനായിട്ട് ഇടയായിത്തീർന്നല്ലോ. മാതാവിനോടുള്ള ആ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ കടന്നു വന്നതാണ്. അദ്ദേഹത്തിൻ്റെ മാതാവ് കഴിഞ്ഞ ആഴ്ചയിൽ നിത്യതയിൽ പ്രവേശിച്ചു. തിങ്കളാഴ്ച ദിവസം അതിൻ്റെ ഫ്യൂണറൽ സർവീസൊക്കെ ആയിരുന്നു. ദൈവസഭയ്ക്ക് പോയി സംബന്ധിക്കുവാൻ ദൈവം കൃപ നൽകി. ഒരു മാതാവിനോട് ചെയ്യാനുള്ള കടപ്പാടുകൾ, കടമകൾ ഒക്കെ വിശ്വസ്തയോടെ ചെയ്യാൻ അവരുടെ മക്കൾക്ക് ദൈവം കൃപ നൽകിയതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം അവരെ ആശ്വസിപ്പിക്കട്ടെ, ബലപ്പെടുത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ കുവൈറ്റിലായിരുന്ന പ്രിയ സജി ഫിലിപ്പ് അവർ, ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അവർ കുടുംബമായി ഇന്ന് നമ്മുടെ മധ്യയുള്ളതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ദൈവം അവരെ കുടുംബമായി അനുഗ്രഹിക്കട്ടെ. ആരും നിങ്ങളുടെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു. ദൈവത്തിൻ്റെ കൃപ ശക്തിയോടെ നിങ്ങളുടെ കുടുംബത്തിന്മേൽ പകരുവാൻ സ്വർഗം സഹായിക്കട്ടെ എന്ന് ആത്മാവിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വിജയ ബ്രദർ അവർ കുടുംബമായി ഇന്ന് നമ്മുടെ മധ്യയുള്ളതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അവരെ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. പുറകിൽ ഒരു ആൻറ്റിയുണ്ട്, പക്ഷേ ഏതാണെന്ന് ഞാൻ അറിയുന്നില്ല. പ്രിയ പ്രിയ ആൻറ്റിനെയും ഞാൻ എന്ത് ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു. മനസ്സിലായില്ല.
കഴിഞ്ഞു.
അച്ഛൻ്റെ വൈഫാണ്. മറ്റേ അല്ല, നടുക്ക് ഒരാൾ ആൻറ്റി ഇരിപ്പുണ്ട്. ആൻറ്റി എനിക്ക് മനസ്സിലായി. Wesley
Jessy Jacob. Jessy Jacob.
Jessy, okay. ഇത് നോക്കി ആൻറ്റി ക്രിസ്തുയേശുവിൽ വന്ദനം ചെയ്യുന്നു. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ, ബലപ്പെടുത്തുമാറാകട്ടെ. നമുക്കൊരുമിച്ച്
അമ്മിണിമാമ. അമ്മിണിമാമ.
അമ്മിണിമാ, സോറി, അമ്മിണിമാമ ചില ദിവസം ആഴ്ചകളായി ഇങ്ങനെ എന്ത് ചെയ്യുന്നു, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഉപവാസ പ്രാർത്ഥനകളിലും വെള്ളിയാഴ്ച പ്രാർത്ഥനകളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്ന കൈക്ക് അസ്വസ്ഥതയായിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 3 മാസത്തോളമായെന്ന് തോന്നുന്നു, അല്ലേ?
അനങ്ങാന്ത്.
3 മാസത്തോളമായി സഭയിൽ വന്നിട്ട് ഇന്ന് സഭയിൽ കടന്നു വന്ന് ദൈവത്തെ സ്തുതിപ്പാൻ സ്വർഗം സഹായിച്ച ദൈവത്തിന്റെ കൃപയ്ക്ക് സൗഖ്യപ്പെടുത്തുന്നതിനായി നമുക്കൊന്ന് സ്തോത്രം ചെയ്യാം.
ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. അല്പവേദനയും അല്പ അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. ദൈവം പൂർണ്ണമായിട്ട് മാറ്റും കേട്ടോ.
ഹല്ലേലൂയ. ആത്മാവേ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിന്റെ കൃപ ധാരാളമായി പകരുവാൻ സ്വർഗം സഹായിക്കണം. നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യത്തിന് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുവാനായിട്ടിടയായി തീരട്ടെ എന്ന് ആത്മാവിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ സങ്കീർത്തനം മനോഹരമാണ്. 54-ാം സങ്കീർത്തനം. സംഗീത പ്രമാണിക്ക് തന്ത്രിനാദത്തോടെ ദാവീദിന്റെ ഒരു ധ്യാനം എന്ന് അവിടെ ഹെഡിങ്ങിൽ കാണുന്നു. സീഫിയർ ചെന്ന് ശൗലിനോട് ദാവീദ് ഞങ്ങളുടെ അടുക്കൽ ഒളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ചമച്ച ഒരു സങ്കീർത്തനമാണ് ഈ സങ്കീർത്തനം. എന്തുകൊണ്ടും മനോഹരമായിരിക്കുന്ന ഒരു സങ്കീർത്തനമാണ് ഈ സങ്കീർത്തനം. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് തന്നെ ആ പശ്ചാത്തലം നമുക്ക് വ്യക്തമാണ്. സീഫിയർ ചെന്ന് ശൗലിനോട് ദാവീദ് ഞങ്ങളുടെ അടുക്കൽ ഒളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ചമച്ച ഒരു സങ്കീർത്തനമാണ്. ചില സങ്കീർത്തനങ്ങളൊക്കെ അതിൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ആ സങ്കീർത്തനത്തിൻ്റെ ഉള്ളടക്കം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ചില സങ്കീർത്തനങ്ങൾ അങ്ങനെയല്ല. ചില സങ്കീർത്തനങ്ങളുടെ പശ്ചാത്തലം പോലും നമുക്ക് എന്തല്ല, വ്യക്തമല്ല. പലവിധമാകുന്ന അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഓരോ സങ്കീർത്തനങ്ങളുടെയും പശ്ചാത്തലം, എഴുതപ്പെട്ട പശ്ചാത്തലം അറിയുവാണെങ്കിൽ ആ സങ്കീർത്തനം ധ്യാനിക്കാനും അത് മനസ്സിലാക്കുവാനും വളരെ എന്താണ്, എളുപ്പമുള്ള കാര്യമാണ്, എളുപ്പമുള്ള കാര്യമാണ്. ഹല്ലേലൂയ, സ്തോത്രം. 1 ശമൂവേലിന്റെ പുസ്തകമാണ് 23-ാം അധ്യായം, അതിൻ്റെ 19 മുതൽ 29 വരെയുള്ള വാക്യങ്ങളാണ് അതൊരു പശ്ചാത്തലമായി നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്നെടുത്ത് വായിക്കാമോ? 1 ശമൂവേലിന്റെ പുസ്തകം.
അനന്തരം സീഫ്യർ ഗിബെയയിൽ ശൗലിന്റെ അടുക്കൽ വന്നു, ദാവീദ് ഞങ്ങളുടെ സമീപം മരുഭൂമിക്ക് തെക്കുള്ള ഹഖീലാ മലയിലെ വനദുർഗങ്ങളിൽ ഒളിച്ചിരിക്കുന്നു. ആകയാൽ രാജാവേ, തിരുമനസ്സിലെ ആഗ്രഹം പോലെ വന്നുകൊള്ളേണം. അവനെ രാജാവിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുന്ന കാര്യം ഞങ്ങൾ ഏറ്റിരിക്കുന്നു എന്ന് പറഞ്ഞു.
ഞങ്ങൾ ഏറ്റിരിക്കുന്നു എന്നാ പറഞ്ഞത്. അവനെ രാജാവിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുന്ന കാര്യം ഞങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നു?
രാജാവിൻ്റെ ഏറ്റിരിക്കും.
ഏറ്റിരിക്കുന്നു. അവനെ പലരും കണ്ടു, അവനെ പലരും എന്ത് ചെയ്തു, ഞങ്ങളുടെ നാട്ടിലുണ്ട്, സേഫിയുടെ ഇടയിൽ എന്ത് ചെയ്യുകയാണ്, സുരക്ഷിതമായിട്ട് താമസിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്തു ദാവീദ് പറഞ്ഞു, അവനെ അന്വേഷിക്കണം, അവനുമായിട്ട് ആരൊക്കെ സംസാരിക്കുന്നു, അവനുമായിട്ട് ആരൊക്കെ ബന്ധപ്പെടുന്നു, അവൻ എവിടേക്ക് പോകുന്നു, ഇതെല്ലാം കൃത്യം കൃത്യം വിവരങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങൾക്ക് തരണം.
അറിയിക്കണം, അറിയിക്കണം.
പ്രൈസലോ, തരണം. എന്നിട്ട് അതിന്റെ 25ഉം 26ഉം കൂടെ വായിച്ചു, എല്ലാം വായിക്കാൻ സമയമില്ലാത്തതുകൊണ്ട്.
ശൗലും അവന്റെ പടജനവും അവനെ തിരയുവാൻ പുറപ്പെട്ടു.
പുറപ്പെട്ടു.
അത് ദാവീദിന് അറിവ് കിട്ടിയപ്പോൾ അവൻ മാവോൻ മരുവിലെ സേലയിൽ ചെന്ന് താമസിച്ചു.
ചെന്ന് താമസിച്ചു.
ശൗലത് കേട്ടപ്പോൾ മാവോൻ മരുവിൽ ദാവീദിനെ പിന്തുടർന്നു. ശൗൽ പർവ്വതത്തിന്റെ ഇപ്പുറത്തും
ശൗൽ പർവ്വതത്തിന്റെ ഇപ്പുറത്തും
ദാവീദും ആളുകളും പർവ്വതത്തിന്റെ അപ്പുറത്തും കൂടി നടന്നു.
അപ്പുറത്തും
ശൗലിനെ ഒഴിഞ്ഞു പോകുവാൻ ദാവീദ് ബദ്ധപ്പെട്ടു.
ബന്ധപ്പെട്ടു.
ശൗലും പടജനവും ദാവീദിനെയും അവന്റെ ആളുകളെയും വളഞ്ഞു പിടിപ്പാൻ അടുത്തു.
ആ വളഞ്ഞ് പിടിക്കാൻ ഇങ്ങനെ സെറ്റായി നിൽക്കുക. ഇപ്പോൾ എന്ത് ചെയ്യും? പിടി വീഴും. അങ്ങനെ സെറ്റായി നിൽക്കുക. അപ്പൊ എന്താ സംഭവിച്ചെന്നറിയാമോ? അടുത്ത്
അപ്പോൾ ശൗലിന്റെ അടുക്കൽ ഒരു ദൂതൻ വന്നു, ക്ഷണം വരേണം, ഫെലിസ്ത്യർ ദേശത്തെ ആക്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
ദൂതൻ വന്നു, ക്ഷണത്തിൽ വരണം, ദേശത്തെ ആക്രമിച്ചിരിക്കുന്നു,
ഉടനെ ശൗൽ ദാവീദിനെ പിന്തുടരുന്നത് വിട്ട് ഫെലിസ്ത്യരുടെ നേരെ പോയി.
വിട്ട്. കണ്ടോ, ഇതാ സംഭവം, ഇതാ സംഭവം. ഇത് ദൈവത്തിന്റെ പ്രവൃത്തി അല്ലാതെ വേറെ എന്താ? നിങ്ങൾ പറ, നിങ്ങൾ ചിന്തി, ഇത് ദൈവത്തിന്റെ പ്രവൃത്തി അല്ലാതെ വേറെ എന്താ?
Hallelujah. Praise the Lord.
Hallelujah, സ്തോത്രം. ഇതാണ് ദൈവത്തിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അവനെ വളഞ്ഞിട്ട് പിടിക്കുമെന്ന് അവർക്ക് നിശ്ചയമുണ്ടായിരുന്നു. Praise the Lord. Hallelujah. അങ്ങനെ അവന്റെ കയ്യിൽ പിടിപെടാൻ തക്കവണ്ണം ആ ഒരു അവസ്ഥയിൽ വരെ വന്നതാണ്. അപ്പോഴാണ് എന്ത്? ക്ഷണത്തിൽ യുദ്ധം നടക്കുന്നു. ഹല്ലേലൂയ. ഫിലിസ്ത്യർ വന്നിരിക്കുന്നു. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഫിലിസ്ത്യർ എന്ത് ചെയ്യും? ഹല്ലേലൂയ, ജയിച്ചടക്കും. അതുകൊണ്ട് പോയിട്ട് പോയെങ്കിലേ പറ്റുള്ളൂ. അതുകൊണ്ട് ദാവീദിന്റെ വീട്ടിലെത്തി.
വിട്ടുപോയി.
ഇത് ദൈവത്തിന്റെ പ്രവൃത്തി. ഇതാ ദൈവം തൊടാതെ ഒരു വ്യക്തിയെ തൊടാൻ എന്ത് ചെയ്യത്തില്ല, ഒരു മനുഷ്യർക്കും കഴിയില്ല.
സമ്മതിക്കില്ല.
അല്ല, ഒരു മനുഷ്യർക്കും കഴിയില്ല.
പ്രൈസ്.
ഞാൻ ഇന്ന് ഇവിടെ കുഞ്ഞുങ്ങളുടെ കൂടെ ഞാൻ പറയുകയായിരുന്നു, ഒരു പാട്ടിങ്ങനെ പഠിപ്പിച്ചപ്പോൾ, യേശു ഒരു വാതിൽ തുറന്നാൽ അത് അടയ്ക്കാൻ ആർക്കും എന്ത് ചെയ്യത്തില്ല.
സ്തോത്രം.
യേശു ഒരു വാതിൽ അടച്ചാൽ അതാർക്കും തുറക്കാനും പറ്റത്തില്ല.
ആർക്കും കഴിയില്ല.
ഇന്നും ഒരു വാതിൽ തുറന്ന് കിടപ്പുണ്ട്, അത് ഏതാ?
സ്തോത്രം.
അല്ല, അടഞ്ഞ് കിടപ്പുണ്ട്.
ഹല്ലേലൂയ.
ഏതാണെന്നറിയാമോ? യെരൂശലേമിലെ ഗോൾഡൻ ഗേറ്റ്. തുറക്കാൻ നോക്കിയിട്ട് നടന്നില്ല കേട്ടോ.
സ്തോത്രം.
ഹല്ലേലൂയ, സ്തോത്രം. എല്ലാ രാജാക്കന്മാരും ആ പരിശ്രമിച്ചു അതൊന്ന് ഓപ്പൺ ചെയ്യാൻ വേണ്ടി. ഇതുവരെ അത് തുറക്കാൻ എന്ത് ചെയ്തിട്ടില്ല. അതിലൂടെ ആണ് കർത്താവ് പ്രവേശിച്ച് അല്ല സ്വർഗത്തിലേക്ക് കരയേറിപ്പോയത്.
പ്രൈസ്.
അന്ന് അടഞ്ഞ വാതിലാണ്.
സ്തോത്രം.
ഹല്ലേലൂയ, അത് നശിപ്പിക്കപ്പെട്ടിട്ടുമില്ല, അത് തുറക്കാൻ കഴിഞ്ഞിട്ടുമില്ല. പക്ഷെ ഒരിക്കൽ അത് തുറക്കും. എപ്പോഴാണെന്നറിയാമോ? കർത്താവിന്റെ വരവിൽ തന്റെ വിശുദ്ധന്മാരുമായി നമ്മളെ കാണും എന്ന ആ കൂട്ടത്തിൽ ഹല്ലേലൂയ, തന്റെ വിശുദ്ധന്മാരുമായി വരുമ്പോൾ ഹല്ലേലൂയ, ആ ഗേറ്റ് അത് സ്വയമേ ഓപ്പൺ ആവാം.
ഹല്ലേലൂയ. മഹത്വം.
ഹല്ലേലൂയ, കർത്താവിനെ പ്രവേശിക്കാൻ വേണ്ടി കർത്താവ് അതുവഴി പ്രവേശിച്ച് സ്വർഗാരോഹണം ചെയ്തെങ്കിൽ സ്വർഗം ഇനി ഇറങ്ങി വരുമ്പോ തന്റെ വിശുദ്ധന്മാരുമായി അതുവഴി അത് തുറന്ന് അതിലൂടെ പ്രവേശിക്കുന്ന ഒരു ദിവസമുണ്ട്. ദൈവം അടച്ചാൽ ആളെ തുറക്കാൻ ആർക്കും കഴിയുകയില്ല. ദൈവം തുറന്നാൽ അതിനെ അടയ്ക്കാനും ആർക്കും കഴിയില്ല.
ഹല്ലേലൂയ. മഹത്വം.
Praise the Lord, hallelujah.
praise.
അതുകൊണ്ട് ദൈവം അനുവദിക്കാതെ ഒന്നും എന്ത് ചെയ്യത്തില്ല, സംഭവിക്കത്തില്ല.
സംഭവിക്കില്ല.
ദൈവം ഇന്നലെ ഞാൻ ഒരു വാർത്ത കേട്ട്, ഞാൻ ഇന്ന് രാവിലെയാണ് ഞാൻ കേട്ടത്. ഒരു എൻ്റെ ജൂനിയറായിട്ട് പഠിച്ച, ബൈബിൾ സെമിനാരിയിൽ പഠിച്ച ഒരു ദൈവദാസൻ, ട്രിവാൻഡ്രം ഭാഗത്തുള്ളതാണ്. അദ്ദേഹം ഇങ്ങനെ തൻ്റെ മകനുമായിട്ട് വന്ന് വണ്ടി കൊണ്ട് നിർത്തി. മകൻ ഏതോ മേടിക്കാൻ വേണ്ടി അവൻ്റെ കയ്യിൽ പൈസ കൊടുത്തിട്ട് എന്ത് ചെയ്തു, കടയിൽ പറഞ്ഞു സൈഡിൽ ഒതുക്കി നിർത്തിക്കുക, വണ്ടി ഒതുക്കി ബൈക്കിൽ ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. മകനെ കടയിലേക്ക് വിട്ടു. വിട്ട് മകൻ അങ്ങോട്ട് തിരിഞ്ഞ സെക്കൻഡിൽ തന്നെ ഒരു വാഹനം വന്ന് ഈ നിർത്തിയിട്ടിരുന്ന ഈ സ്കൂട്ടറെ ഇടിച്ച് തകർത്ത് ഒരാഴ്ചയോളം വെന്റിലേഷനിലായിരുന്നു. ഇന്ന് രാവിലെ കേട്ടു അദ്ദേഹം മരിച്ചെന്ന്. ആ ദേവദാസൻ IPC പാസ്റ്ററാണ്.
സ്തോത്രം.
ഞെട്ടിപ്പോയി കേട്ടപ്പോൾ.
പ്രൈസ്.
ആര് വണ്ടി ഓടിച്ചതല്ല, മറ്റൊന്നും അതല്ല, നിർത്തിയിട്ടിരുന്ന സൈഡിൽ ഒതുക്കിയിട്ടിരുന്ന വണ്ടി. ഞാൻ ചിന്തിച്ചു, ദൈവം നമ്മളെയൊക്കെ എത്ര സുരക്ഷിതമായിട്ടാണ് ദൈവം സൂക്ഷിക്കുന്നത്.
ഹല്ലേലൂയ. മഹത്വം. സ്തോത്രം.
അല്ല, ദൈവം നമ്മളെ എത്ര സുരക്ഷിതമായിട്ടാണ് സൂക്ഷിക്കുന്നത്. ദൈവത്തിന്റെ പ്രവൃത്തിയാകട്ടോ, ദൈവത്തിന്റെ മഹത്വമാകട്ടോ, ദൈവത്തിന്റെ അത്ഭുതമാകട്ടോ. ഇന്ന് പകൽ നമ്മെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുവാനായിട്ടിടയായി തീരണം.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ദൈവത്തിന്റെ കരങ്ങളിലേക്ക്. ദാവീദ് ഇവിടെ വായിക്കുന്ന ഒന്നാം വാക്യം വായിച്ച മക്കളെ, ഇവിടെ വായിച്ചാട്ടെ. ബോയ്സ് ഒരാൾ വായിച്ച ഒന്നാം വാക്യം ഉറച്ചു വായിച്ചാട്ടെ. ദൈവമേ, നിന്റെ നാമത്തിൽ എന്നെ രക്ഷിക്കണമേ, നിന്റെ ശക്തിയാ, നിന്റെ നാമത്തിൽ. ദാവീദ് പറയുക, ദൈവമേ അവിടുത്തെ നാമത്തിൽ എന്നെ എന്ത് ചെയ്യണം? ഒരു മനുഷ്യന്റെയും നാമത്തിൽ എന്നെ എന്ത് ചെയ്യണ്ട, ഒരു വ്യക്തിയുടെയും നാമത്തിൽ എന്നെ എന്ത് ചെയ്യണ്ട. ദൈവമേ അവിടുത്തെ നാമത്തിൽ എന്നെ വിടുവിക്കണമേ, എന്നെ രക്ഷിക്കണമേ.
ഹല്ലേലൂയ.
ദൈവം രക്ഷകനായി വെളിപ്പെട്ട് വന്നാൽ, ദൈവം രക്ഷകനായി വെളിപ്പെട്ട് വന്നാൽ, ഹല്ലേലൂയ, സ്തോത്രം, അവിടെ ദൈവപ്രവൃത്തി വെളിപ്പെടും.
സ്തോത്രം.
ഹല്ലേലൂയ. സകലത്തിന്റെയും അധികാരിയായ ദൈവം രക്ഷകനായി വെളിപ്പെട്ടു വന്നാൽ അവിടെ ദൈവമഹത്വം കാണുവാനായിട്ടിടയായി തീരോ, ദൈവ തേജസ് വെളിപ്പെടുവാനായിട്ടിടയായി തീരോ. അതുകൊണ്ട് ദൈവമേ നിന്റെ നാമത്തിൽ എന്നെ രക്ഷിക്കണമേ, നിന്റെ ശക്തിയാ എനിക്ക് ന്യായം പാലിച്ചു തരണമേ.
Praise.
Praise the Lord. Hallelujah, സ്തോത്രം.
സ്തോത്രം.
അടുത്തതെന്താ? ദൈവമേ, ഇവിടെ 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 ഗേൾസ് അതാ വായിച്ചാട്ടെ, ഉറച്ചു വായിച്ചു.
ദൈവമേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ, എന്റെ വായിലെ വാക്കുകളെ ശ്രദ്ധിക്കണമേ.
ആ എന്റെ വായിലെ വാക്കുകളെ ശ്രദ്ധിക്കണമേ, എന്റെ വായിലെ വാക്കുകളെ ശ്രദ്ധിക്കണമേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ. ദൈവത്തിന് കാര്യമുള്ളത് വ്യക്തികളോടല്ല. സോറി, ദാവീദിന് കാര്യമുള്ളത് ആരോടല്ല? വ്യക്തികളോടല്ല. ദാവീദിന് കാര്യമുള്ളത് ദൈവത്തോടാണ്.
സ്തോത്രം.
മനസ്സിലായോ? വ്യക്തികളോട് ദാവീദിന് സംസാരിക്കാൻ എന്തില്ല? ഇല്ല. ദൈവത്തോടാണ് തനിക്ക് എന്ത് ചെയ്യാനുള്ളത്? സംസാരിക്കാനുള്ളത്.
ആമേൻ.
മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞ ആശയം പിടികിട്ടിയോ? ഇത് പകൽ നാമും ദൈവവുമായിട്ടാ ബന്ധം, നാമും വ്യക്തികളുമായിട്ടല്ല. Praise the Lord. അത് സ്നേഹവും സഹകരണവും അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, ശരിയാ.
സ്തോത്രം.
പക്ഷേ ഹല്ലേലൂയ, ആവശ്യങ്ങൾ പറയുന്നത് ഒരു വ്യക്തിയോടല്ല, ആവശ്യങ്ങൾ പങ്കിടുന്നത് ഒരു ദൈവത്തോടാണ്. ഒരു കരുതലിന് വേണ്ടി, ഒരു രക്ഷയ്ക്ക് വേണ്ടി, ഒരു വിടുതലിന് വേണ്ടി അപേക്ഷിക്കുന്നത് സർവശക്തനായ ദൈവത്തോടാണ്.
ഹല്ലേലൂയ. സ്തോത്രം.
ദൈവമാണ് പ്രവർത്തിക്കുന്നത്.
യെസ്.
ദൈവം രക്ഷകനായി ഉണ്ടെങ്കിൽ, ദൈവം സഹായകനായിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണ്ട?
പേടിക്കണ്ട, പേടിക്കണ്ട.
നമ്മൾ എന്ത് ചെയ്യണ്ട? ഭയപ്പെടേണ്ട കാര്യമില്ലെന്ന്. ഹല്ലേലൂയ. സകലത്തിനും ഉടയവനായ നമ്മുടെ കർത്താവുണ്ടെങ്കിൽ ഹല്ലേലൂയ, അവിടെ നമ്മൾ എന്ത് ചെയ്യണ്ട? ഭയപ്പെടുവാൻ ആവശ്യമില്ല. മൂന്നാം വാക്യം കൂടെ വായിക്കാമോ? ഗേൾസ് അതാ മൂന്നാം വാക്യം കൂടെ.
ആ ഉറച്ചു ഉറച്ചു വായിക്കും മോളെ.
അന്യജാതിക്കാർ എന്നോട് എതിർത്തു നിൽക്കുന്നു.
അന്യജാതിക്കാർ എന്നോട് എതിർത്ത് നിൽക്കുന്നു.
ഘോരന്മാർ എനിക്ക് ജീവഹാനി വരുത്തുവാൻ,
എന്താണ്? ഘോരന്മാർ എനിക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കുന്നു.
അവർ ദൈവത്തെ തങ്ങളുടെ മുമ്പാകെ.
അവർ ദൈവത്തെ തങ്ങളുടെ മുമ്പാകെ എന്ത് ചെയ്തിട്ടില്ല. ഈ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതാരായിരിക്കും?
വെച്ചിട്ടുമില്ല.
ആരെ കുറിച്ചാണ് പറയുന്നത്? സീഫനെ കുറിച്ചാണ് പറയുന്നത്. ഹല്ലേലൂയ. അതാ ഞാൻ പറഞ്ഞത്, മുമ്പ് പറഞ്ഞത്, പശ്ചാത്തലം മനസ്സിലാക്കിയെങ്കിൽ ആശയം നമുക്ക് എന്ത് ചെയ്യുള്ളൂ, കിട്ടുള്ളൂ.
മനസ്സിലാവും.
Praise the Lord. അതുകൊണ്ട് ശ്രദ്ധിക്കോ, ഹല്ലേലൂയ. അന്യജാതിക്കാർ എന്നോട് എതിർത്തു, ഘോരന്മാർ എനിക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കുന്നു. അവർ ദൈവത്തെ തങ്ങളുടെ മുമ്പാകെ വെച്ചിട്ടില്ല.
വെച്ചിട്ടും.
പക്ഷേ ദാവീദ് ദൈവത്തെ തങ്ങളുടെ മുമ്പാകെ വെച്ചിരിക്കുക.
ഹല്ലേലൂയ. സ്തോത്രം.
ഇന്ന് പകൽ അല്ലെങ്കിൽ ഒന്നാം സ്ഥാനം ദൈവത്തിന് ആര് കൊടുക്കുമോ?
Praise.
ഒന്നാം സ്ഥാനം ദൈവത്തിന് ആര് കൊടുക്കുമോ? അവിടെ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെട്ടു വരുമോ? ഒന്നാം സ്ഥാനം ദൈവത്തിന് ആര് കൊടുക്കുമോ? അവിടെ ദൈവത്തിന്റെ തേജസ് ഇറങ്ങി വരുമോ? അവിടെ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെട്ടു വരുമോ? അതുകൊണ്ട് നമുക്ക് വിളിച്ചു പറയാം, എന്തിനേക്കാളും ഏതിനേക്കാളോ ഒന്നാം സ്ഥാനം കൊടുക്കുന്നത് ഞാൻ എന്റെ ദൈവത്തിന് കൊടുക്കുകയാണ്. അവർ എനിക്കെതിരെ വട്ടം കൂട്ടുമ്പോൾ, അവർ എനിക്കെതിരെ എന്റെ പ്രാണനെതിരെ നിൽക്കുമ്പോൾ, ദൈവമേ, എന്റെ മുമ്പിൽ ദൈവത്തിന്റെ മഹത്വം ഇരിക്കുകയാണ്. എന്റെ മുമ്പിൽ ദൈവത്തിന്റെ തേജസ് ഇരിക്കുകയാണ്.
ഹല്ലേലൂയ. മഹത്വം.
ഞാൻ കാണുന്നത് ദൈവമുഖത്തെയാണ്.
Praise. ഹല്ലേലൂയ.
ഞാൻ ദർശിക്കുന്നത് ശത്രുവിനെ അല്ല, ഞാൻ ദർശിക്കുന്നത് ശൗലിനെ അല്ല, ഞാൻ ദർശിക്കുന്നത് ദൈവത്തിന്റെ മഹത്വത്തെയാണ്.
ദൈവത്തെ. ദൈവത്തെ. Praise the Lord.
എത്ര പേർക്ക് പറയാൻ കഴിയും? ഇന്ന് പകൽ പ്രതിസന്ധികൾ നിന്റെ ജീവിതത്തിൽ വരുമ്പോ, കഷ്ടങ്ങൾ നിന്റെ ജീവിതത്തിൽ വരുമ്പോ, ആപത്തുകൾ നിന്റെ ജീവിതത്തിൽ വരുമ്പോ, നീ പിടിക്കപ്പെടുമെന്ന് തോന്നുമ്പോ, നീ നശിക്കുമെന്ന് തോന്നുമ്പോ, ഹല്ലേലൂയ, ദൈവത്തെ നിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് മുൻപോട്ട് ചലിക്കുവാൻ തയ്യാറായ ദൈവത്തിന്റെ മഹത്വം നീ കാണാം.
ശമനാ പിതാവേ.
വിശ്വസിച്ച ദൈവത്തിന്റെ മഹത്വം നീ കാണും.
Praise. Hallelujah. Praise.
വിശ്വസിക്കുന്നവർക്കാകെ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പകൽ നീ പരാജയപ്പെട്ടവനല്ല, നീ പരാജയപ്പെട്ടവനല്ല.
Oh Raja.
ഹല്ലേലൂയ, ജയിച്ച് ജയാളിയായി ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുവാൻ.
Hallelujah. മഹത്വം. ഓ രാജാ, സ്തുതി സ്തുതി. Praise the Lord. Hallelujah.
Hallelujah. സ്തോത്രം. നമ്മൾ തിരിച്ചറിഞ്ഞോണം, ദൈവസാന്നിധ്യം നമ്മുടെ മേലുണ്ടെങ്കിൽ നമുക്കിത് പരാജയപ്പെട്ടവനല്ല.
സ്തോത്രം.
നമ്മൾ പരാജയപ്പെട്ടവരല്ല സഹോദരിമാരെ, നമ്മൾ പരാജയപ്പെട്ടവരല്ല. ഹല്ലേലൂയ. സഹോദരന്മാരെ, നമ്മൾ പരാജയപ്പെട്ടവരല്ല.
ശമനേ ബലബ ശമന.
ദൈവസാന്നിധ്യം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ, ആരും കൂടെ ഇല്ലെങ്കിലോ, ആരും കൂടെ ഇല്ലെങ്കിലോ, ദൈവം തന്റെ മഹത്വം വെളിപ്പെടുത്തുന്ന ദൈവമാണ്.
പിതാവേ.
ദൈവം തന്റെ മഹത്വം ദൈവം വെളിപ്പെടുത്തുന്ന ദൈവമാണ്. അതുകൊണ്ട് നാലാം വാക്യത്തിൽ പറയുന്നത്, ഇതാ ദൈവം എന്റെ സഹായകനാകുന്നു, കർത്താവ് എന്റെ പ്രാണനെ താങ്ങുന്നവരോട് കൂടെ ഉണ്ട്.
ലബാ.
എന്റെ സഹായകൻ ദൈവമാണ്.
എന്റെ സഹായകൻ ദൈവമാണ്, എന്റെ സഹായകൻ ദൈവമാണ്, എന്റെ താങ്ങും തലയോടുകൂടെ എന്റെ ദൈവമുണ്ട്.
Hallelujah. സ്തോത്രം, സ്തോത്രം. Praise the Lord.
Hallelujah.
പിതാവേ, സ്തോത്രം, സ്തോത്രം.
Jesus, hallelujah. സ്തോത്രം. ഒറ്റ ചാൻസ് പോലും യഥാർത്ഥത്തിൽ ദാവീദിനെ കൊല്ലാൻ ശൗലിന് എന്ത് ചെയ്തില്ല?
സാധിച്ചില്ല, സാധിച്ചില്ല,
കിട്ടിയ ചാൻസ് ഒട്ടും എന്ത് ചെയ്തില്ല. ഒറ്റ ചാൻസാ കിട്ടിയത്. അതെപ്പോഴായിരുന്നു? കുന്തം കൊണ്ട് കൊല്ലുന്ന ആ ഒരു ചാൻസ് അതൊട്ടും എന്ത് ചെയ്തില്ല, സക്സസ് ആയതുമില്ല.
ഏറ്റില്ല.
മനസ്സിലായോ? പിന്നെ ദാവീദിനെ, പക്ഷെ ശൗലിനെ കൊല്ലാൻ എത്ര ചാൻസ് കിട്ടിയെന്ന് അറിയാമോ? നിങ്ങൾ ചിന്തിച്ച് നോക്കി, ശൗലിനെ കൊല്ലാൻ എന്ത് ചെയ്താണ് ചാൻസ് കിട്ടിയതാണ് രണ്ട് പ്രാവശ്യം.
ദാവീദ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രണ്ട് പ്രാവശ്യം കിട്ടിയതാണ്. ഹല്ലേലൂയ. പക്ഷെ എന്ത് ചെയ്തില്ല?
ചെയ്തില്ല, ചെയ്തില്ല.
പക്ഷെ എന്ത് ചെയ്തില്ല? പ്രതികാരം ചെയ്തില്ല കേട്ടോ, പ്രതികാരം ചെയ്തില്ല കേട്ടോ, ഹല്ലേലൂയ.
പ്രൈസ്. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
പ്രതികാരം ചെയ്തില്ല കേട്ടോ. ഹല്ലേലൂയ. പ്രതികാരം ചെയ്തില്ല കേട്ടോ. ചാൻസ് മുമ്പിൽ വന്നിട്ടും, ചാൻസ് മുമ്പിൽ വന്നിട്ടും ഹല്ലേലൂയ അവനെ ഫ്രീ ആയിട്ട് വിട്ടു.
സ്തോത്രം.
കാരണം എന്റെ കൈ യഹോവയുടെ അഭിഷിക്തന്റെ മേൽ എന്ത് ചെയ്യരുത്, യഹോവയ്ക്ക് വിട്ടുകൊടുത്തു.
അവിടേക്ക് സ്തോത്രം.
യഹോവ അവനെ കൈകാര്യം ചെയ്യട്ടെ, യഹോവ അവനെ ശിക്ഷിക്കട്ടെ, എന്റെ കൈ അവന്റെ മേൽ വീഴുന്നില്ല.
ഹല്ലേലൂയ. പ്രൈസ്.
കണ്ടോ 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 കണ്ടോ, ഒരു ഭക്തന്റെ സ്ഥിതി അങ്ങനെ ആയിരിക്കണം.
പിതാവേ,
ഒരു ഭക്തന്റെ ഹൃദയത്തിലെ ചിന്ത അങ്ങനെ ആയിരിക്കണം. ഒരു വിശുദ്ധന്റെ തീരുമാനം അതായിരിക്കണം. ഒരു ഭക്തന്റെ തീരുമാനം അതായിരിക്കണം. എന്റെ കൈ അവന്റെ മേൽ വീഴുവാൻ ഇടവരുത്തരുത്.
പിതാവേ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. പിതാവേ,
അഭിഷേകമൊന്നുമില്ലെങ്കിലും അവനെ രാജാവായിട്ട് യെരൂശലേമിൽ വാഴിച്ചിരിക്കുന്നിടത്തോളം കാലം ദൈവം അവനെ ഇരുത്തേക്കുന്നത് ആണോ?
അതെ,
അഭിഷേകമൊന്നും ഇല്ലെങ്കിലും ദൈവം അവനെ ആക്കിയിരിക്കുന്നിടത്തോളം കാലം ദൈവമാണ് അതിന്റെ ഉത്തരവാദി.
ഇല്ല. രാജാവ്, രാജാവ്.
ആണോ?
സ്തോത്രം, സ്തോത്രം.
അതല്ലോ, അവനെ മാറ്റണമെങ്കിൽ ദൈവത്തിന് എന്ത് ചെയ്യാം? ഈസിയാ. ദൈവത്തിന് മാറ്റാൻ വലിയ വലിയ കാര്യമല്ലോണോ? ദൈവത്തിന്റെ ദാവീദിനെ മാറ്റണമെങ്കിൽ വലിയ കാര്യമൊന്നും അല്ലല്ലേ.
ഇല്ല,
പക്ഷെ ദൈവം അവനെ പിന്നെ പിന്നെ എന്ത് ചെയ്തേക്കാണ്? സമയം നീട്ടി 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 കൊടുത്തേക്കാണ്.
കൊടുത്തു,
ഹല്ലേലൂയ, സ്തോത്രം. നീട്ടി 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 കൊടുത്തിരിക്കും. അത് ദൈവത്തിന്റെ പദ്ധതിയാ. എന്താന്ന് ചോദിച്ചാൽ നമ്മൾ ചിന്തിക്കും അവനെ ഇപ്പൊ തന്നെ എന്ത് ചെയ്തേക്കണം,
കൊല്ലണം.
അവനെ ഇപ്പൊ തന്നെ തട്ടിക്കളഞ്ഞേക്കണം. അത് ദൈവത്തിന്റെ പദ്ധതിയാണ്. ഇതൊക്കെ ദൈവത്തിന്റെ പ്ലാനാണ്. ഇത് ദൈവത്തിന്റെ പരിപാടി, നമ്മുടെ പരിപാടിയാണോ?
സ്തോത്രം,
ഹല്ലേലൂയ. ദൈവത്തിന് അറിയാം ഒരു വ്യക്തി എന്ത് ചെയ്യണമെന്ന്, എങ്ങനെ ചെയ്യണമെന്ന് ദൈവത്തിന് അറിയാം. എങ്ങനെ ഹല്ലേലൂയ രാജ്യസിംഹാസനത്തിൽ നിന്നും മാറ്റണമെന്ന് ദൈവത്തിന് അറിയാം. എങ്ങനെ അതിനകത്തിരുത്തണമെന്ന് ദൈവത്തിന് അറിയാം.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
Hallelujah, hallelujah.
പിതാവേ, പരിശുദ്ധൻ പരിശുദ്ധൻ.
സ്തോത്രം. നമ്മൾ മാറ്റാനും പോണ്ട, ഇരുത്താനും പോണ്ട. ദൈവം കൃത്യമായിട്ട് മാറ്റുകയും ചെയ്യും, ഇരുത്തുകയും ചെയ്യും. ഹല്ലേലൂയ. ദൈവം കൃത്യമായിട്ട് മാറ്റുകയും ചെയ്യും, ഇരുത്തുകയും ചെയ്യും. അത് ദൈവത്തിന്റെ പ്ലാനാ, അത് ദൈവിക പദ്ധതിയാ.
സ്ഥാനാധിപരെ
ഹല്ലേലൂയ. ദാവീദിന്റെ സമയം വരുമ്പോൾ ദാവീദിനെയും ഇരുത്താൻ ദൈവത്തിനറിയാം. ഹല്ലേലൂയ. ശൗലിന്റെ സമയം കഴിയുമ്പോൾ അവനെയും മാറ്റുവാൻ ദൈവത്തിനറിയാം. ഹല്ലേലൂയ, സ്തോത്രം. അതിന് ദാവീദിന്റെ സഹായം ആവശ്യമില്ല.
വേണ്ട.
അതിന് ദാവീദിന്റെ സഹായം ആവശ്യമില്ല. ഭക്തനാ ദാവീദ്. പക്ഷേ അത് ശൗലിനെ നീക്കുകയും വാഴിക്കുകയും ചെയ്യാൻ ദാവീദിന്റെ ഹെൽപ്പ് ദൈവത്തിന് വേണ്ടെന്നേ.
ഹല്ലേലൂയ.
ദാവീദിന്റെ ഹെൽപ്പ് വേണമായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഞാൻ പറഞ്ഞ ആശയം കിട്ടിയോ? ഇതാ ദൈവത്തിന്റെ പ്രവൃത്തി. ഇതാ ദൈവത്തെ സഹായിക്കാൻ നമ്മൾ എന്ത് ചെയ്യരുത്?
യാവേ.
പോകരുത്. ദൈവത്തിന് എന്ത് ചെയ്യണമെന്ന് ദൈവത്തിന് നന്നായിട്ട് അറിയാം.
ഹല്ലേലൂയ.
ദൈവത്തെ ഹെൽപ്പ് ചെയ്യണ്ട.
മഹത്വം മഹത്വം.
ദൈവം എന്ത് ചെയ്യണമെന്ന് നന്നായി ദൈവത്തിന് അറിയാം. അത് നമ്മൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. അതിന്റെ ഹല്ലേലൂയ നാലാം വാക്യം വായിച്ചത് ഇങ്ങനെയാണ്.
യഹോവ എന്റെ സഹായം.
ബോയ്സ് ഒരാൾ കൂടെ, മറ്റൊരാൾ വായിച്ചാട്ടോ, വായിക്കാത്ത ഒരാളോട് വായിച്ചാട്ടോ.
ദൈവം
ഇതാ ദൈവം എന്റെ സഹായകനാകുന്നു. കർത്താവ് എന്റെ പ്രാണനെ താങ്ങുന്നവരോട് കൂടെയുണ്ട്.
കർത്താവ് എന്റെ പ്രാണനെ താങ്ങുന്നവരോട് കൂടെയുണ്ട്. ദൈവം എനിക്ക് സഹായകനാണ്. ദൈവം ശൗലിനോട് കൂടെ ഇല്ലെന്ന് ആർക്കറിയാം?
പിതാവേ
ദാവീദ് നന്നായിട്ടറിയാം, ഇല്ലേ? പക്ഷെ എന്നിട്ട് താൻ പറയുകയാണ്, ദൈവം എന്റെ പ്രാണനെ താങ്ങുന്നവരോട് കൂടെയുണ്ട്.
കൂടെയുണ്ട്. സ്തോത്രം സ്തോത്രം.
ഹല്ലേലൂയ എന്ന് പറഞ്ഞ സേവയോട് കൂടെ എന്തില്ല? എന്തില്ല? ദൈവം ഇല്ലെന്ന് പറഞ്ഞു. അത് പച്ചയ്ക്ക് പറഞ്ഞതാ അത്. Praise the Lord. Hallelujah. സ്തോത്രം. സേവയോട് കൂടെ അത് ദൈവം ഇല്ല, പക്ഷേ എന്റെ പ്രാണനെ താങ്ങുന്നവരോട് കൂടെ ദൈവ സാന്നിധ്യമുണ്ട്.
Praise the Lord.
അവിടെ ദൈവ സാന്നിധ്യമുണ്ട് എന്ന് അവിടെ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് അത് എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ അതിന്റെ ആറാം വാക്യത്തിൽ സ്വമേധാദാനത്തോടെ ഞാൻ നിനക്ക് ഹനനയാഗം കഴിക്കും, യഹോവേ നിന്റെ നാമം നല്ലത് എന്ന് ചൊല്ലി ഞാൻ ദൈവത്തിന് എന്ത് ചെയ്യും?
ഹനനയാഗം കഴിക്കും, സ്തോത്രം ചെയ്യും.
ഇതൊന്നും ദൈവത്തിന്റെ ദാവീദിന്റെ വിഷയമല്ല. ദാവീദ് എന്ത് ചെയ്യാണ്? ദൈവത്തിന്റെ സ്തോത്രയാഗങ്ങളും ഹനനയാഗങ്ങളും സ്വമേധയാഗങ്ങളും അർപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഹല്ലേലൂയ. ദാവീദിനറിയാം, അല്ല ദൈവം തൊടാതെ, അല്ല ദൈവം അനുവദിക്കാതെ, ഹല്ലേലൂയ, സ്തോത്രം, ഒരാപത്തിന്റെ വരികയില്ലെന്ന് ഉറപ്പായിട്ട് ദാവീദിനറിയാം.
ഹല്ലേലൂയ. പ്രൈസ് പ്രൈസ്. സ്തോത്രം സ്തോത്രം സ്തോത്രം.
ഉറപ്പായിട്ട് ദാവീദിനറിയാം. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കൂ, നമ്മുടെ പ്രാണനെ ഇങ്ങോട്ട് ശ്രദ്ധിക്കണ്ട,
പിതാവേ സ്തോത്രം.
ഇങ്ങോട്ട് ശ്രദ്ധിക്കും.
ഹല്ലേലൂയ.
എന്താ പിന്നെ തിരിച്ചു നോക്കണത്? അവിടെ ഒന്നുമില്ല.
ശബ്ദം മുമ്പിൽ
എന്തൊരു വലിയ ശബ്ദം കേൾക്കാൻ വേണ്ടി നോക്കിയിരിക്കും. അവിടെ നിന്ന് എന്ത് ചെയ്യാം?
നോക്കി.
അവിടെ ഒന്നുമില്ല, ഇങ്ങോട്ട് നോക്കണം.
മൈക്കിന്റെ ശബ്ദം മുമ്പിലാ.
കുഴപ്പമില്ല. ആ ചെയർ മാറ്റേണ്ട സമയം എന്ത് ചെയ്തു കഴിഞ്ഞു വന്ന് രണ്ടാം പ്രാവശ്യം ഇത് കേട്ടോ, ഇത് രണ്ടാം പ്രാവശ്യമാണ്. കുറച്ചുകൂടെ ചെയർ എന്ത് ചെയ്തേ പറ്റൂ. ഇവിടെ നിങ്ങൾ ചിലർ ഫ്രണ്ടിൽ കയറി ഇരിക്കാത്തതാണ് മെയിൻ ഒരു പ്രശ്നം. അതുകൊണ്ട് പുറകിൽ എന്താണ് ചീത്തയായിട്ടുള്ള ചെയറിലിരിക്കുമ്പോൾ അത് പൊട്ടുവാണ് ചെയറുകൾ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ പറ്റൂ. ഇവിടെ ചെയറുകളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, മൂന്നാല് ചെയർ ഇവിടെ ഒഴിഞ്ഞ് കിടക്കുക. ഇവിടെ നോക്കിക്കേ, ഇവിടെ ചെയറുകൾ ഒഴിഞ്ഞ് കിടക്കുകയാണ്.
സ്തോത്രം, സ്തോത്രം.
അവിടെ ആ ചെയറിലേക്ക് വന്നിരിക്കാൻ ആർക്കും എന്തില്ല, ആർക്കുണ്ട് പറ്റത്തുമില്ല, പറ്റത്തുമില്ല, താല്പര്യമില്ല.
മനസ്സില്ല. പറ്റും.
അതുകൊണ്ടാണ് ആളുകൾക്ക് താല്പര്യമില്ല.
പിതാവേ,
പിന്നെ പറഞ്ഞാൽ പാസ്റ്റർ പിന്നെ മുഷിയും.
സ്തോത്രം.
അത് മുഷിഞ്ഞാലും എന്ത് ചെയ്യത്തില്ല, ചെയ്യത്തുമില്ല. അതുകൊണ്ട് ഈ പാസ്റ്റർ പിന്നെ അങ്ങ് മിണ്ടാതിരിക്കുക, മിണ്ടാതിരിക്കുക.
പിതാവേ, സ്തോത്രം, സ്തോത്രം.
ഒരിക്കലും മുമ്പിൽ ഒരു ചെയറുണ്ടെങ്കിൽ ആ ചെയറിലാണ് നിങ്ങൾ ഇരിക്കേണ്ടത്, പുറകിലത്തെ ചെയറിലല്ല.
പിതാവേ,
പുറകിൽ വേറെ ആളുകൾ വരും. ഇനി രണ്ടുപേര് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ചെയറില്ല. ഒരു നാല് പേരോട് കൂടെ വന്നു കഴിഞ്ഞാൽ അവിടെ പിന്നെ എന്തില്ല, ചെയറില്ല.
ചേർന്ന്
അന്നേരം പിന്നെ എടുക്കാൻ പോകണം, മേളിലോ അല്ലെങ്കിൽ ഇതോ ഒക്കെ എടുക്കാൻ പിന്നെ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കിന് എടുത്തോണ്ട് അത് അതിനേക്കായും ആരാധന അലക്ഷ്യമാവും.
പോണം.
ഇത് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവത്തില്ല.
സ്തോത്രം, സ്തോത്രം,
മനസ്സിലായി ഞാൻ പറഞ്ഞത്, ഇതാ പറഞ്ഞാൽ ആർക്കും മനസ്സിലാവത്തില്ല. അത് പറയാതിരിക്കുന്ന നല്ലത്.
സ്തോത്രം,
ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് ശ്രദ്ധിക്കുക, അവസരം വന്നപ്പോൾ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
സ്തോത്രം.
ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കും, നമ്മൾ ചിന്തിക്കും, നമ്മൾ ചിന്തിക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്വമേധാദാനത്തോടെ ഞാൻ നിനക്ക് ഹനനയാഗം കഴിക്കും.
കഴിക്കാം.
യഹോവേ, നിന്റെ നാമം നല്ലതെന്ന് ചൊല്ലി ഞാൻ
നല്ലത്. സ്തോത്രം ചെയ്യും.
അവനെന്ത് ചെയ്യും? ഞാൻ സ്തോത്രം ചെയ്യും. അവൻ എന്നെ സകല കഷ്ടങ്ങളിൽ നിന്നും വിടുവിച്ചിരിക്കുന്നു.
വിടുവിച്ചിരിക്കുന്നു.
എൻ്റെ കണ്ണ് എൻ്റെ ശത്രുക്കളെ ഒരു കഷ്ടമല്ല.
എന്റെ കണ്ണെന്റെ കണ്ട് രസിക്കും. സകല
എന്താ ദാവീദിന്റെ പ്രാർത്ഥന?
സകല
എന്താ? സകല എന്ന് പറയാൻ പറ്റുമോ?
കഷ്ടങ്ങളിൽ നിന്നും.
ഒരു കഷ്ടമല്ല, സകല കഷ്ടങ്ങളിൽ നിന്നും.
ഹല്ലേലൂയ. പ്രൈസ്. സകല കഷ്ടങ്ങളിൽ നിന്നും.
ഒരു കഷ്ടമല്ല, സകല.
പ്രൈസ്.
വിശ്വസിക്കുന്നെങ്കിൽ ആ വചനം ഏറ്റെടുത്തോ.
ഹല്ലേലൂയ. പ്രൈസ്.
അല്ല, കഷ്ടങ്ങൾ വന്നോട്ടെ, എന്നാൽ എന്റെ ദൈവം എന്നെ സകല കഷ്ടങ്ങളിൽ നിന്ന് വിടുവിക്കുന്നവനാണ്.
ശബാരിബല. ഹല്ലേലൂയ.
സകല കഷ്ടങ്ങളിൽ നിന്ന് വിടുവിക്കുന്നവനാണ്.
പ്രൈസ്. ഓ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സകല കഷ്ടങ്ങളിൽ നിന്ന് വിടുവിക്കുന്നവനാണ്.
ഹല്ലേലൂയ.
സകല കഷ്ടങ്ങളിൽ നിന്ന് വിടുവിക്കുന്നവനാണ്.
മഹത്വം, മഹത്വം. രാജാവേ, മഹത്വം, മഹത്വം. രക്ഷകനെ. പ്രൈസ്.
വിശ്വാസത്തോടെ നമുക്ക് പറയാൻ കഴിയണം, ഒരു കഷ്ടവും നിന്നെ തൊടുകയില്ല, ഒരു പ്രശ്നവും നിന്നെ തൊടുകയില്ല, ഒരു കഷ്ടതയോ അത് നിന്നെ പരാജയപ്പെടുത്തുകയില്ല.
രാജാവേ വാഴ്ത്തുന്നു. ഹല്ലേലൂയ. പ്രൈസ്. സബലബന ശിബലബല.
ഒരു സകല കഷ്ടതകളിൽ നിന്നും വിടുവിക്കുന്ന ദൈവം നമ്മോട് കൂടെ.
ഹല്ലേലൂയ. മഹത്വം. ഓ രക്ഷിക്കുന്നവനെ, ബാലകരാജ ബലവേ ലാഭേ സർവശക്തനെ.
വിശ്വസിക്കുന്ന ദൈവത്തെ സ്തുതിക്കണം.
ഹല്ലേലൂയ.
Hallelujah.
സകല കഷ്ടങ്ങളിൽ നിന്ന് വിടുവിക്കണമെങ്കിൽ ദാവീദിനെ പോലൊരു മനസ്സെന്ത് ചെയ്യണം? പ്രതികാരം ചെയ്യാത്തൊരു മനസ്സ്. മനസ്സിലായോ? പ്രതികാരം ചെയ്യാത്തൊരു മനസ്സ്, പ്രതികാരം ചെയ്യാത്തൊരു മനസ്സ്, പ്രതികാരം ചെയ്യാത്തൊരു മനസ്സ്. പ്രതികാരം ചെയ്യും ദൈവത്തിന് വിട്ടുകൊടുക്കൂ. പ്രതികാരം ആർക്കുള്ളതാ? യഹോവയ്ക്കുള്ളതാ. പ്രതികാരം എനിക്കുള്ളതാണോ? പ്രതികാരം നമുക്കുള്ളതാണോ? ഇല്ല. ദൈവത്തെ സഹായിക്കാൻ പോണ്ട. പ്രതികാരം ദൈവത്തിന്റെ. ഹല്ലേലൂയ. ദൈവത്തിന് എങ്ങനെ ചെയ്യണമെന്ന് ദൈവത്തിന് നന്നായിട്ട് അറിയാം. എങ്ങനെ മുമ്പോട്ട് നയിക്കണം ദൈവത്തിന് നന്നായിട്ട് അറിയാം.
സ്തോത്രം.
അതെല്ലാം ദൈവത്തിനുള്ളതാ. തക്ക സമയത്ത് ദൈവം തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നവനാ. തക്ക സമയത്ത് ദൈവം തന്റെ ശക്തി വെളിപ്പെടുത്തുന്നവനാ.
യാവേ സ്തുതി. ഹല്ലേലൂയ.
തക്ക സമയത്ത് ദൈവത്തിന്റെ തേജസ് വെളിപ്പെട്ടു വരും.
ഓ ശമനാരി ബാരി ബനാരി ബാ.
ദൈവത്തിന്റെ മഹത്വം വെളിപ്പെട്ടു വരും. അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാം, കർത്താവേ, അത് സകല കഷ്ടങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ച ദൈവത്തിന് ഞാൻ മഹത്വപ്പെടുത്തുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ വചനങ്ങളാണ് ദൈവം നമ്മെല്ലാവരും അനുഗ്രഹിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. പറഞ്ഞുകൊണ്ട് വാക്കുകളെ ഞാൻ ചുരുക്കുകയാണ്. തുടർന്ന് സാക്ഷ്യത്തിനായി കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വന്നിട്ട് ഒരു പാട്ട്.